കഴിഞ്ഞ എത്രയോ നാളുകളായി ഇടതുപക്ഷം വിവിധങ്ങളായ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ നാട്ടിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ആവർത്തിച്ച് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നുണ്ട്. അത് കേരളത്തിലെ വി ഡി സതീശൻ നയിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, എങ്ങനെയാണോ കേരളത്തിൽ വർഗീയതയുടെ വിത്തുപാകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നോട്ട് പോക്കിനാവശ്യമായ ഊർജവും ഇന്ധനവും പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. കേരളത്തിൽ ബി ജെ പിക്ക് ഇടമൊരുക്കി കൊടുക്കുക എന്ന രാഷ്ട്രീയ പദ്ധതിയുടെ നിർവഹണമാണ് വി ഡി സതീശന്റെ കോൺഗ്രസ് കേരളത്തിൽ ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിവിധങ്ങളായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ധാരണയുണ്ടാകും, ഇന്ന് കേരളത്തിലാകെ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളുടെ നേതൃത്വത്തെ തെരഞ്ഞെടുത്ത ദിവസമായിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിനിപ്പുറം ഭരണ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്ന വേളയിൽ എങ്ങനെയാണോ ജനങ്ങളെ അവരർപ്പിച്ച വിശ്വാസത്തെ കളങ്കപ്പെടുത്തിയത് എന്നതിന്റെ വൈവിധ്യമാർന്ന ഉദാഹരണങ്ങൾ ഇന്നേ ദിനം കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ എന്നല്ല, കഴിഞ്ഞ എത്രയോ നാളുകളായി ഇടതുപക്ഷം വിവിധങ്ങളായ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ നാട്ടിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ആവർത്തിച്ച് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നുണ്ട്. അത് കേരളത്തിലെ വി ഡി സതീശൻ നയിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, എങ്ങനെയാണോ കേരളത്തിൽ വർഗീയതയുടെ വിത്തുപാകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നോട്ട് പോക്കിനാവശ്യമായ ഊർജവും ഇന്ധനവും പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. കേരളത്തിൽ ബി ജെ പിക്ക് ഇടമൊരുക്കി കൊടുക്കുക എന്ന രാഷ്ട്രീയ പദ്ധതിയുടെ നിർവഹണമാണ് വി ഡി സതീശന്റെ കോൺഗ്രസ് കേരളത്തിൽ ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിവിധങ്ങളായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇന്ന് അതിന്റെ ഏറ്റവും മികച്ച ചില ഉദാഹരണങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുൻപിൽ വെളിവായ ദിനമാണ്. ചില പുത്തൻ ലബോറട്ടറികൾ കോൺഗ്രസ് ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന പുതിയ രാഷ്ട്രീയ പദ്ധതിയുടെ രാസപരിണാമങ്ങൾ കാണാൻ പാകത്തിലേക്കുള്ള ചില പുത്തൻ ലബോറട്ടറികൾ കേരളത്തിൽ ഇന്ന് ഉദയം ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട ലബോറട്ടറി തുറന്നത് നമ്മുടെ തൊട്ടയൽ ജില്ലക്കകത്താണ്, തൃശൂർ ജില്ലക്കകത്ത്. തൃശൂർ ജില്ലയെ സംബന്ധിച്ച് പുതിയ അനുഭവമല്ല ഇത്തരത്തിലുള്ള കോൺഗ്രസ് ജനതാ പാർട്ടിയുടെ ഉദയവുമായി ബന്ധപ്പെട്ട്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതാണ് എങ്ങനെയാണോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന ഒരിടം തങ്ങൾ സ്വയമേവ മൂന്നാം സ്ഥാനത്തേക്ക് മാറിക്കൊണ്ട് സംഘപരിവാരത്തിന് വിജയിക്കുന്നതിനാവശ്യമായ ഇടമൊരുക്കി കൊടുത്ത് തൃശൂർ ജില്ലയിലെ ഒരു പാർലമെന്റ് മെമ്പറെ ബി ജെ പിക്ക് കോൺഗ്രസ് സംഭാവന ചെയ്തത് എന്നതിന്റെ അനുഭവം ഇതിനു മുൻപ് നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് കണ്ടതെന്താ? അതേ തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത്, തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മളോടൊപ്പം കഴിഞ്ഞ വേളയിൽ ആ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും തീരുമാനമെടുത്തു തുടർന്ന് തങ്ങളെ ആര് നയിക്കണം എന്നതിനെ സംബന്ധിച്ച്. അതിലെ മഹാഭൂരിപക്ഷം വരുന്ന നിഷ്കളങ്കരായ മനുഷ്യരും വർഗീയ രാഷ്ട്രീയത്തെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി തീരുമാനിച്ച ആളുകളായിരുന്നു. വർഗീയത വിളമ്പുന്ന രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ നേതൃത്വത്തിലേക്ക് ഉണ്ടാകരുത് എന്നുള്ളതായിരുന്നു മറ്റത്തൂരിലെ ജനങ്ങളുടെ പൊതുവായ നിലപാട്. അവർ പത്ത് സീറ്റുകളിൽ പത്ത് സീറ്റുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തു. എട്ട് സീറ്റുകളിൽ യു ഡി എഫിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തു. നാല് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞത്. മറ്റ് രണ്ട് സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ. പത്തിടത്ത് എൽ ഡി എഫ്, എട്ടിടത്ത് യു ഡി എഫ്, നാലിടത്ത് ബി ജെ പി, രണ്ടിടത്ത് സ്വതന്ത്രർ. എട്ട് സീറ്റുകളിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച സാധാരണക്കാരായ മനുഷ്യർ അവർ യു ഡി എഫിന് വോട്ട് ചെയ്തത് മതനിരപേക്ഷതയുടെ പതാക ഐക്യജനാധിപത്യ മുന്നണി കോൺഗ്രസും മുസ്ലിം ലീഗും അടങ്ങുന്ന യു ഡി എഫ് വഹിക്കും എന്ന കാഴ്ചപ്പാടിന്റെ പുറത്തായിരിക്കും, ഒരു തർക്കവും ഉണ്ടാകും. എന്നാൽ ഇന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്ന ഘട്ടമെത്തിയപ്പോ ഈ തൃശ്ശൂരിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതി എന്താണ്? ഇന്ന് രാവിലെ കേരളത്തിന് പരിചിതമല്ലാത്ത ഒരനുഭവത്തിന് നാട് സാക്ഷ്യം വഹിക്കുക. ഇതിനു മുൻപ് വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, കോൺഗ്രസിന്റെ എം എൽ എമാർ തെരഞ്ഞെടുക്കപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ എം എൽ എമാരും ബി ജെ പി ആയി മാറുന്നതിന്റെ അനുഭവം ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, മുപ്പത്തിയഞ്ച് സീറ്റ് ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ ഭരിക്കും. അപ്പൊ നമ്മളൊക്കെ കണക്കൂട്ടി, എങ്ങനെ ഇപ്പൊ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ, നൂറ്റി നാൽപ്പത് അംഗ നിയമസഭയിൽ മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ എങ്ങനെ ബി ജെ പി ജയിക്കും എന്ന് ആശ്ചര്യപ്പെട്ടു ഈ നാട്ടിലെ മനുഷ്യരാകെ. എന്നാൽ ഇന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ കണ്ടു, നാല് സീറ്റ് കിട്ടിയ ബി ജെ പിയോടൊപ്പം എട്ട് യു ഡി എഫിന്റെ മെമ്പർമാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ബി ജെ പി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധികാരത്തിൽ വരികയാണ്.
സാധാരണക്കാർക്ക് പലിശരഹിത വായ്പാ പദ്ധതികളുമായി ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി.
ധനകാര്യ സ്ഥാപനങ്ങൾ പലതുമുണ്ടാകാം. എന്നാൽ ഒരു രൂപ പോലും പലിശ ഈടാക്കാതെ സ്വർണ്ണ വായ്പ നൽകുന്ന സ്ഥാപനം ആക്സിസ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് മാത്രം. മാത്രമല്ല, group loan, saving account, fixed deposit, digital E M I, R D, business loan തുടങ്ങി വിവിധ സ്കീമുകളും ആക്സിസ് ക്രെഡിറ്റ് കോപ്പറേറ്റീവിലൂടെ ലഭിക്കുന്നു. ഇത്തിരി പൊന്നിന് ഒത്തിരി മൂല്യം എന്ന ആപ്തവാക്യവുമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സുരക്ഷിത കരങ്ങളിലാണെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് നാല്, ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.